എൻ്റെ പ്രിയമുള്ളവരെ, ക്ലോക്ക് നോക്കി വാച്ചും, വാച്ച് നോക്കി സൈറണും, അത് കഴിഞ്ഞ് സൈറൺ നോക്കി ക്ലോക്കും സെറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ മിക്കവാറും നടുപ്പാതിരായിക്ക് കോഴി കൂകുന്ന സ്റ്റേജ് വരും അല്ലേ? അങ്ങനെ കാണുന്നിടത്തെല്ലാം നോക്കി ക്ലോക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത് പോലെ കാണുന്നതെല്ലാം നമ്മളുടെ സ്റ്റാൻഡേർഡ് ആക്കരുത്. നമുക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് വിട്ട് കളയാൻ പാടില്ല. അതെല്ലാവരും അവർ ചെയ്യുന്നു, ഇവർ ചെയ്യുന്നു, അവരങ്ങനെയാണ് ഇങ്ങനെയാണ്, എവിടെ ചെന്നാലും പറയുന്നില്ല അവരങ്ങനെയാണ് ഇങ്ങനെയാണ്. PG Varghese പണ്ട് പറഞ്ഞൊരു സ്റ്റോറിയുണ്ട്. ഒരു ചെറുക്കൻ 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതും, ഇപ്പോഴത്തെ സമയമല്ല, 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതാൻ പോയി. 10:45 ആയപ്പോഴത്തേക്കും വീട്ടിൽ വന്നു. അപ്പൻ ഒരു പഞ്ചായത്ത് ഓഫീസറാണ്, അമ്മ മെഡിക്കൽ കോളേജിലെ ഒരു നേഴ്സാണ്. അപ്പൊ അന്ന് രണ്ടുപേരും ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുകയാണ്. കാര്യം കൊച്ചു ചെറുക്കൻ എന്ത് ചെയ്യാൻ പോയിരിക്കണം, പരീക്ഷയ്ക്ക് എഴുതാൻ പോയിരിക്കുകയാണ്. 10:45 ഇവർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ചോദിച്ചു, എന്ത് പറ്റിയടാ? അമ്മ ചോദിച്ചു, എന്ത് പറ്റിയടാ? കാര്യം 1 മണി വരെ പരീക്ഷ ഉള്ളതല്ലേ. ആ ഓ ഞാൻ കോപ്പി അടിച്ചു എന്നെ പറഞ്ഞു വിട്ടു, ഞാനിങ്ങ് പോകുന്നു. ഞാൻ കോപ്പി അടിച്ചു പറഞ്ഞു വിട്ടു. 10ാം ക്ലാസ്സിലെ പരീക്ഷ കോപ്പി അടിച്ച് പറഞ്ഞു വിട്ടു, ഞാനിങ്ങ് പോകുന്നു. ഇവരോട് ദേ നിങ്ങളിങ്ങ് വന്നേ, നിങ്ങളുടെ മോൻ നേരത്തെ വന്നിരിക്കുന്നു. ഇതുവരെ എന്റെ പുന്നാര മോനായിരുന്നു, കോപ്പി അടിച്ചു വന്നപ്പം ദേ നിങ്ങളുടെ മോൻ വന്നിരിക്കുന്നു, കോപ്പി അടിച്ചു അവനോടൊന്ന് ചോദിച്ച് എന്നുള്ളത് കരയാൻ തുടങ്ങി. അതിനൊന്നിച്ച് നീ എന്തോടാ കാണിച്ചത്, ഇനി ഞാൻ എങ്ങനെയാടാ മനുഷ്യന്റെ മുഖത്ത് നോക്കുന്നത്? അതാ പ്രശ്നം, അല്ലാതെ ബാക്കിയൊന്നുമല്ല. നമ്മളീ പലപ്പോഴും ഈ പിള്ളേരെ ഇട്ട് വിഷമിപ്പിക്കുന്നതിനെന്നറിയാമോ, നമ്മുടെ ഒരു വൃഥാഭിമാനത്തിന്റെ ഒക്കെ പേരില്ല ഈ പിള്ളേരുടെ റാങ്കും എല്ലാം പിള്ളേർക്ക് വേണ്ടിയൊന്നുമല്ല. നമ്മൾ ഈ പിള്ളേരെ ഒന്നും ഈ പറയുന്നത് സ്നേഹിക്കുന്നൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ റാങ്ക് ചോദിക്കുമ്പോഴും നമ്മളെ ചിലപ്പോൾ ചോദിക്കില്ല, എത്രാമത്തെ റാങ്ക് ആടി? 6ാമത്തെ. സൂസിയുടെ കൊച്ചിന് എത്രാമത്തെ ആടി റാങ്ക്? 8ാമത്തെ. ആ എന്നാ കുഴപ്പമില്ല. കാര്യം കൊച്ചിന് കൂടുതൽ മാർക്ക് കിട്ടണമെന്നൊന്നുമല്ല, സൂസിയുടെ കൊച്ചിന് കിട്ടുന്നതിനേക്കാൾ നമ്മളെ പ്രതാഭിമാനത്തിന് വേണ്ടി ഈ പിള്ളേരെ വെറുതെ എന്തിനാ ഉപദ്രവിക്കുന്നത്? എനിക്കറിയാമോ, ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞു, നമ്മള് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നമ്മള് ഉടനെ ചോദിച്ചു, ഉടനെ ഈ ചെറുക്കൻ പറഞ്ഞു, പാപ്പാ എല്ലാവരും കോപ്പി അടിച്ചു, ഞാനും കോപ്പി അടിച്ചു. ചോദിച്ചു, എടാ എല്ലാവരും ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമ്മൾ വിശ്വാസികളല്ലേടാ എന്ന് ചോദിച്ചു. ഭയങ്കര പ്രശ്നം. അപ്പൊ ഈ ചെറുക്കൻ ചോദിച്ചു, അപ്പൊ എല്ലാവരും ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലേ? നമ്മൾ വിശ്വാസികളല്ലേടാ, അപ്പൊ നമ്മൾ എല്ലാവരും ചെയ്ത് ചെയ്യാൻ പറ്റുമോ? എന്നെ പറഞ്ഞു, ഈ ചോദ്യം ഞാൻ പല പല പ്രാവശ്യം മമ്മിയോട് ചോദിച്ചിട്ടുണ്ട്. മമ്മി ഈ ഹോസ്പിറ്റലിൽ നിന്ന് പാവങ്ങൾക്ക് കൊടുക്കുന്ന മെഡിസിനൊക്കെ എടുത്തുകൊണ്ട് കൊണ്ടുവന്ന സമയത്തൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, മമ്മി ഈ ചെയ്യുന്നത് ശരിയാണോ? ഇത് ഗവൺമെന്റ് പാവം പിടിച്ചോട് കൊടുക്കുന്നതല്ലേ മമ്മി? ഓ അതെല്ലാവരും ചെയ്യുന്നതാണ്. അപ്പനാണെങ്കിൽ കൈക്കൂലിയുടെ ആചാരമാണ്. കാര്യം പഞ്ചായത്ത് ഓഫീസിലല്ലേ വർക്ക് ചെയ്യുന്നത്. എന്ന് ചോദിച്ചാൽ പപ്പ ഇത് കാശ് വാങ്ങിക്കുന്നത് ശരിയാണെന്ന് ചോദിച്ചപ്പോഴേ നമ്മൾ, എടാ അത് പഞ്ചായത്ത് ഓഫീസിൽ തൂണ് പോലും കൈക്കൂലി വാങ്ങിക്കും, പിന്നല്ലേ അതെല്ലാവരും ചെയ്യുന്നതാണ്. അപ്പൊ ഇവൻ ചോദിക്കുന്നത് എല്ലാവരും ചെയ്യുന്ന പപ്പായ്ക്കും ചെയ്യാം, എല്ലാവരും ചെയ്യുന്ന മമ്മിക്കും ചെയ്യാം, എല്ലാവരും ചെയ്യുന്ന ഞാൻ ചെയ്തപ്പോൾ മാത്രം കുറ്റം.
പ്രിയമുള്ളവരെ, നമ്മളുടെ സ്റ്റാൻഡേർഡ് എല്ലാവരും ചെയ്യുന്നത് വെച്ച് ചെയ്യേണ്ട കാര്യം അല്ല. നമ്മുടെ സ്റ്റാൻഡേർഡ് ആരുടെയാണ്? ക്രിസ്തു. നിങ്ങൾ ക്രിസ്തുവിനോട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന ഉയരത്തിലുള്ളത് ചിന്തിപ്പീൻ. അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും നമ്മൾ മറ്റുള്ളവരെ നോക്കിയിട്ടല്ല. നമ്മുടെ സ്റ്റാൻഡേർഡ് എന്താണ്? Is Jesus. നമ്മൾ ചോദിക്കേണ്ടത് യേശു ആയിരുന്നെങ്കിൽ ഇത് ചെയ്യുമായിരുന്നു, അങ്ങനെ ചോദ്യമേ ഉള്ളൂ. യേശു ആയിരുന്നെങ്കിൽ ഇത് ചെയ്യുമായിരുന്നു. രണ്ട് പിള്ളേരെ കൂടി സിനിമ കാണാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പോകാൻ തീരുമാനമെടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആണ് സഭയിലെ പാസ്റ്ററോട് വീട്ടിലോട്ട് കയറി വന്നു. വീട്ടിലോട്ട് കയറി വന്നപ്പോഴത്തേക്ക് പിള്ളേർ പറഞ്ഞു, പാസ്റ്റങ്ങളെ, ഞങ്ങളൊരു ചെറിയൊരു ഡിസ്കഷനില്ല, ഞങ്ങളൊരു സിനിമ കാണാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഉടനെ പാസ്റ്റർ ചോദിച്ചു, നിങ്ങൾ തീരുമാനമെടുത്തോ? ഞങ്ങൾ പറഞ്ഞു, അല്ല, പോകാൻ തീരുമാനമെടുത്തു. അല്ല, പാസ്റ്ററോട് ഞങ്ങളൊരു അഭിപ്രായം ചോദിച്ചെന്നുള്ളേ ഉള്ളൂ, ഏതാണെങ്കിലും ഞങ്ങൾ പോകാനായിട്ട് ഡിസിഷൻ എടുത്തു എന്ന് പറഞ്ഞു. ഉടനെ പാസ്റ്റർ പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഒരു 3 ടിക്കറ്റ് അങ്ങ് എടുത്തു. അയ്യോ, പാസ്റ്ററുകൾ വരുന്നുണ്ടോ? അപ്പം പാസ്റ്റർ പറഞ്ഞില്ല, ഞാൻ വരുന്നില്ല. പിന്നെ ആർക്കാ മൂന്നാമത്തെ ടിക്കറ്റ്? യേശുവിനോടൊരു ടിക്കറ്റ് എടുത്തോ, എനിക്ക് വേണ്ട, യേശുവിനും കൂടെ ഒരു ടിക്കറ്റ് എടുത്തു. അയ്യോ, യേശു ഇങ്ങനെയുള്ള സിനിമ വല്ലതും കാണുമോ? പാസ്റ്റർ ചോദിച്ചു, അപ്പൊ യേശു കാണാത്ത സിനിമയാണ് നിങ്ങൾ കാണാൻ പോകുന്നേ? നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും യേശുവിനോടൊരു ടിക്കറ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ഏത് കാര്യവും ചെയ്യാവൂ. ടിവിയുടെ മുമ്പിൽ ഇരിക്കുമ്പം യേശുവിനോട് കർത്താവെ കണ്ടോ എന്ത് രസമായിരിക്കുന്നല്ലേ എന്നൊക്കെ പറയാൻ പറ്റുന്ന പ്രോഗ്രാം മാത്രമേ കാണാവൂ. അല്ലാതെ നിങ്ങളടുത്ത് യേശു ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങളത് കാണുമോ? നിങ്ങൾ വായിക്കുന്ന പുസ്തകം യേശുവിന് ഞാൻ വായിച്ച നല്ലൊരു പുസ്തകം കർത്താവേ, നീ ഇവിടെ ഒന്ന് വായിച്ചു നോക്ക് എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റുമോ? നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ചോദിക്കേണ്ട ചോദ്യം അതാണ്. അവിടെയാണ് set your minds on things that are above. ഉയരത്തിലുള്ളത് ചിന്തിപ്പിൻ. ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും സെറ്റ് your minds. ഈ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥം കൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട്. അത് ഈ അലാം സെറ്റ് ചെയ്യുമല്ലോ. അലാം സെറ്റ് ചെയ്യുന്നതിന് പറയുന്നത് സെറ്റ് ചെയ്യാന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പം ഈ റിമോട്ട് കൺട്രോളൊക്കെ വന്ന സമയത്ത് ഇപ്പം DVDക്കും TVക്കും നോർമലി ഇപ്പോഴൊക്കെ മാറിയിട്ടുണ്ട് എങ്കിലും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള റിമോട്ട് കൺട്രോൾ നമുക്ക് പലപ്പോഴും കിട്ടുന്നത് അല്ലേ? TVക്ക് വേണ്ടി ഒരു റിമോട്ട് കൺട്രോൾ, DVDക്ക് വേണ്ടി ഒരു റിമോട്ട് കൺട്രോൾ. DVDയുടെ റിമോട്ട് കൺട്രോൾ നിങ്ങൾ എടുത്തിട്ട് TV-യിലോട്ട് അടിച്ച് ക്ലിങ് ക്ലിങ് എന്ന് വെച്ച് അടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് റെസ്പോണ്ട് ചെയ്യുമോ? ഇല്ല. കാര്യം അത് സെറ്റ് ചെയ്തിരിക്കുന്നത് DVDയുമായിട്ടാണ്, അല്ലാതെ TV-യുമായിട്ട് അല്ല. അത് റെസ്പോണ്ട് ചെയ്യണമെങ്കിൽ DVD മാത്രമേ അതിനോട് റെസ്പോണ്ട് ചെയ്യുള്ളൂ. TV respond ചെയ്യണമെങ്കിൽ TV-യുമായിട്ട് സെറ്റ് ചെയ്ത റിമോട്ട് കൺട്രോൾ വേണം. ഇതുപോലെ സ്വർഗവുമായിട്ടാണ് എൻ്റെ മൈൻഡ് സെറ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ ലോകം എന്തൊക്കെ മുന്നേ കണ്ട് ക്ലിങ് ക്ലിങ് അടിച്ചാലൊന്നും ഞാൻ അനങ്ങത്തില്ല.
കാര്യം എൻ്റെ മൈൻഡ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇതിനകത്തല്ല, ലോകത്തിലല്ല. ലോകത്തിന്റെ ഏത് ഫാഷൻ കൊണ്ടുവന്നാലും, ലോകത്തിന്റെ ഏത് പൈസ കൊണ്ടുവന്നാലും, ലോകത്തിന്റെ ഏത് അധികാരം കൊണ്ടുവന്നാലും, എന്ത് സാധനം കൊണ്ടുവന്നാലും it doesn't affect me, because എൻ്റെ മൈൻഡ് അതുമായിട്ട് സെറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ സ്വർഗത്തിന്റെ ഏതെങ്കിലും ഒരു കാര്യം അതിലെ കൂടെ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ ഉടനെ ഞാൻ ചാടി വീഴും. എന്തുകൊണ്ടാണ്? Because I have set my mind on things that are above. എന്നെ ചലിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. പണമാണോ നമ്മളെ ചലിപ്പിക്കുന്നത്? പദവികളാണോ നമ്മളെ ചലിപ്പിക്കുന്നത്? എത്രയോ ആളുകൾ നല്ല സുവിശേഷ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ആളുകൾ സഭയിലൊരു സ്ഥാനമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാം കളഞ്ഞിട്ട് കസേരയ്ക്ക് വേണ്ടി ഇലക്ഷന്റെ പുറകെ പോകുന്നത് കാണുമ്പോൾ ഞാൻ ആലോചിച്ചു, എൻ്റെ ദൈവമേ, ഇയാളുടെയൊക്കെ മനസ്സ് ഏതിനകത്താണ് സെറ്റ് ചെയ്തിരുന്നത്? എന്തുകൊണ്ടാണ് ഒരു കസേര കിട്ടിയപ്പോഴത്തേക്ക് ഇയാൾ ഇതെല്ലാം കളഞ്ഞേച്ച് പോകുന്നത്? ഒറ്റ റീസണേ ഉള്ളൂ, his mind was not set on things that are above. ഉയരത്തിലുള്ളതിനു വേണ്ടി അത് മാത്രമേ എന്നെ ചലിപ്പിക്കാവൂ. സ്വർഗത്തിന്റെ കാര്യങ്ങൾ മാത്രമേ എന്നെ ചലിപ്പിക്കാവൂ, ഭൂമിയിലുള്ള ഒരു കാര്യവും. പ്രിയമുള്ളവരെ, ഇത് നമ്മൾ തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മൾ മൈൻഡ്, നമ്മൾ we need to set our mind on things that are above. അത് കർത്താവിന്റെ വചനമാണ്, കൽപ്പനയാണ്. പോൾ കൃത്യമായിട്ട് പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ മരിച്ചുയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് വിഷയമല്ല. നിങ്ങൾ ഈ ഭൂമിയുടെ ആളാണെങ്കിൽ, സഭ സംഘടനയുടെ ആളാണെങ്കിൽ പോകൂ, I have no problem. കാര്യം ലോകത്തിലുള്ള എല്ലാവരും നിയന്ത്രിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തുമില്ല. ലോകത്തിലുള്ള എല്ലാവരും നിയന്ത്രിക്കാൻ കർത്താവ് നോക്കിയിട്ട് നടക്കുന്നില്ല. അതുകൊണ്ട് ലോകത്തിലുള്ള എല്ലാവരും കൂടെ നന്നാക്കണമെന്ന് കർത്താവിന് ആഗ്രഹം ഉണ്ടെങ്കിലും അത് കർത്താവ് അത് ചെയ്യത്തുമില്ല. പക്ഷേ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ മരിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ഇനി നിങ്ങളുടെ മൈൻഡ് സെറ്റ് ചെയ്യേണ്ടത് എവിടെ തന്നെ ആയിരിക്കണം? ഉയരത്തിലുള്ളതിന് തന്നെ ആയിരിക്കണം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം നമ്മൾ ഈ ഭൂമിയിൽ കിടന്ന് ചെകഞ്ഞ് ചെകഞ്ഞ് തിന്നാനുള്ള ആളുകളല്ല. നമുക്ക് ഈ ഭൂമിയിലുള്ള കാര്യങ്ങളിൽ ഈ ശ്രദ്ധ ഉണ്ടാകാനായിട്ട് പാടില്ല. If you are craving for things of this world, that shows that you are a man of this world. ഞാനൊരു പഴയ ഒരു സ്റ്റോറി കേട്ടിട്ടുണ്ട്. ഈ ഒരു കോഴിയുടെ കീഴിൽ കോഴി മുട്ട അടയിടുന്ന കൂട്ടത്തില് എങ്ങനെ ഒരു ഈഗിളിന്റെ, ഒരു കഴുകന്റെ മുട്ട ഇതിനകത്ത് വന്നു പെട്ടു. ഇത് വിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാമല്ലോ, വിരിയുമ്പോൾ എല്ലാ കുഞ്ഞുങ്ങളുമൊക്കെ ഒരുപോലൊക്കെ ഇരിക്കും. പക്ഷേ ഈ കഴുകന്റെ കുഞ്ഞും കോഴിക്കുഞ്ഞുങ്ങളും എല്ലാം കൂടി ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടന്ന കൂട്ടത്തില് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കാര്യം മനസ്സിലായി, ഈ കോഴിക്കുഞ്ഞ് തിന്നുന്നത് അത്രയൊന്നും ഇതിന് പോരാ, കഴുകന്റെ കുഞ്ഞിന് പോരാ. അത് കൂടുതൽ തിന്നാൻ തുടങ്ങി, ഇതങ്ങോട്ട് നന്നാകാൻ തുടങ്ങി, വലുതാകാൻ തുടങ്ങി. അപ്പോഴും കൂട്ടുകാരെല്ലാം സഹോദരന്മാരെല്ലാം കൂടെ ഉണ്ട്. ഒരു ദിവസം ഇവനിങ്ങനെ പോയപ്പോഴത്തേക്ക് മോളിൽ നിന്ന് ഒരു കഴുകൻ നോക്കിയപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ ഒരു കഴുകൻ കളിച്ചുകൊണ്ട് നടക്കുന്നു. അപ്പൊ കഴുകൻ ചിന്തിച്ചു, ഇതെന്താണ് പരിപാടി? കോഴിക്കുഞ്ഞിനെ തിന്നേണ്ട സാധനമാണ് കോഴിക്കുഞ്ഞിന്റെ കൂടെ കളിച്ചുകൊണ്ട് നടക്കുന്നത്. ഈ കഴുകൻ പെട്ടെന്ന് ഫ്ലൈ ചെയ്ത് താഴോട്ട് വരുന്ന ശബ്ദം കേട്ടപ്പോഴത്തേക്ക്, the chicks knows the sound of an eagle, പെട്ടെന്ന് തന്നെ ഇതെല്ലാം കൂടെ അമ്മയുടെ കീഴിലോട്ട് ഓടിപ്പോയി. പക്ഷെ ഇത് ഇച്ചിരി വലുതായതുകൊണ്ട് ഇതിന് പെട്ടെന്ന് ഓടിപ്പോകാൻ പറ്റിയില്ല. പിന്നെ ആ കോഴിക്കുഞ്ഞിനെ നോക്കി അല്ല ശരിക്കും പറഞ്ഞാൽ കഴുകൻ വന്നത്. കഴുകൻ വന്നത് ഈ കഴുകന്റെ കുഞ്ഞിനെ, ബേബി ഈഗിളിനെ നോക്കിയാണ്. ഇത് വന്ന് ഇതാകെപ്പാടെ പേടിച്ചു പോയി. അങ്ങോട്ടും ഇങ്ങോട്ടും കിളിത്തട്ട് കളിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചോടി ഇതിനെ ഫിക്സ് ചെയ്തു. എന്നിട്ട് ചോദിച്ചു, ഏയ് what you doing here? നീ ഇവിടെ എന്തോ ചെയ്യുക? ഞാൻ എൻ്റെ സഹോദരന്മാരോടും സഹോദരിമാരോടും ഒരുമിച്ച് കളിച്ചോണ്ടിരിക്കുക. സഹോദരന്മാരോ സഹോദരിമാരോ? ഏതാണ് നിന്റെ സഹോദരിമാരും സഹോദരിമാരും? കോഴിക്കുഞ്ഞുങ്ങളല്ലേ ഞങ്ങളെല്ലാവരും. അതിനാണ് നിന്റെ സഹോദരനും സഹോദരിമാവുന്നേ? ഞാനും കോഴിക്കുഞ്ഞല്ലേ? നീ കോഴിക്കുഞ്ഞോ? You are an eagle. അയ്യോ സാറേ അങ്ങനെ പറയല്ലേ, കഴുകനെന്ന് പറയല്ലേ, ഞങ്ങളുടെ അമ്മച്ചി പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്കൊരു ശത്രുവുണ്ട്, അതിന്റെ പേരാ കഴുകൻ. മിണ്ടല്ലേ, എനിക്ക് പേടിയാ. എടാ നീ എന്തിനാ പേടിക്കുന്നത്? നീ കഴുകനല്ലേ? അയ്യോ സാറേ ഞാൻ കഴുകനൊന്നുമല്ല. എടാ you are an eagle. No sir no. നിനക്ക് പറക്കാൻ പറ്റത്തില്ലേ? അല്ലേ എനിക്ക് പറക്കാൻ പറ്റത്തില്ല. വൈ? ഞങ്ങളുടെ എൻ്റെ അമ്മച്ചിയാണെങ്കിലും കഴിഞ്ഞ ദിവസം ഇത്രയും പറഞ്ഞിട്ട് നേരെ താഴോട്ട് വീഴുന്ന കണ്ടു. ഞാൻ എത്ര പറഞ്ഞാലും എൻ്റെ അമ്മയെക്കാളും കൂടുതൽ പറക്കാൻ പറ്റത്തില്ല. നിന്റെ അമ്മയോ? ഏതമ്മ? കോഴി അമ്മ. എടാ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ കോഴിക്കുഞ്ഞും അല്ല, അത് നിന്റെ അമ്മയുമല്ല. You are an eagle. Look at me, I am an eagle. അയ്യോ സാറ് കഴുകനാണോ? സോറി, നീ എന്നെ വിടണേ. എടാ നിന്നെ വിടേണ്ട കാര്യമില്ല, പോകേണ്ട കാര്യമൊന്നുമില്ല. You are an eagle. എന്തിനെ? എന്നെ പോലെയൊക്കെ അല്ലേ നീ ആ നിന്റെ വിങ്സ് ഒന്ന് സ്പ്രെഡ് ചെയ്തേ. അവൻ നോക്കിയപ്പോഴത്തേക്ക് ശരിയായി ഇച്ചിരൂടെ കണ്ടോ, ഇതിനാണ് ഇത്രയും വലുത്? കോഴിക്കുഞ്ഞിന്റെ വിങ്സ് ഒക്കെ ഇത്രയും വലുതാകുമോ? നിനക്ക് തന്നെ ഇച്ചിരൂടെ ഈ ഇത്രയും വലിപ്പം? അത് സാറേ എനിക്ക് എൻ്റെ സഹോദരന്മാർ ഇതിന് അത്രയും തിന്നാ പോരെ, ഞാനൊക്കെ ആണെങ്കിൽ അവർ രണ്ട് പുഴുവിനെ തിന്നുമ്പോഴത്തേക്ക് വയറ് നിറയും, ഞാൻ ഒരു 10-15 എണ്ണത്തിനെങ്കിലും അങ്ങ് തിന്നും. അങ്ങനെ വണ്ണം വെച്ചതാ. എടാ അങ്ങനെ വണ്ണം വെച്ചതൊന്നുമല്ല, നീ പുഴുവിനെ തിന്നല്ല ജീവിക്കേണ്ടത്, നിന്റെ ലൈഫ് ഉയരത്തിലേക്ക് പറക്കാൻ വേണ്ടിയുള്ളതാണ്. സാറേ എനിക്ക് പറക്കാൻ പറ്റത്തില്ല. No you can. നിന്റെ വിങ്സ് നോക്ക്, you are an eagle. ഒരു പരിധി വരെ പറഞ്ഞു പറഞ്ഞ് ഇവനെ മനസ്സിലാക്കിച്ചു, ഇവൻ കോഴിക്കുഞ്ഞല്ല ഈഗിളാണെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി. അവൻ പറഞ്ഞു you start flying. അവൻ ഫ്ലൈ ചെയ്യാൻ നോക്കിയപ്പോൾ വിങ്സ് ഇങ്ങനെ എന്താണ് വിടർന്നു വന്നു. And finally you know what happen, he start flying high and high and high. ഇത്രയും നാൾ അവൻ ചിന്തിച്ചിരുന്നത് എന്താണ്? ഞാൻ ഒരു കോഴിക്കുഞ്ഞാണെന്നാ. ഇതുപോലെയാണ് വീണ്ടും ജനിച്ച വിശ്വാസികളിൽ പലരും മനസ്സിലാക്കുന്നില്ല അവരുടെ ജന്മം ഉയരത്തിലെ ജന്മമാണെന്ന്. We are born from above. We are born to fly. പ്രിയമുള്ളവരെ, ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക് പറക്കാൻ വേണ്ടി ദൈവം നമ്മളെ ഈ ഭൂമിയിലാക്കിയിരിക്കുകയാണ്. കോഴിക്കുഞ്ഞിനെ പോലെ ചെകഞ്ഞ് തിന്നാൻ വേണ്ടിയൊന്നും അല്ല. നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ചിലപ്പോൾ പ്രസംഗിക്കാൻ വരുന്നവരെല്ലാം വന്ന് പറയുന്നത് നമ്മൾ കോഴിക്കുഞ്ഞാണെന്നായിരിക്കും. അവർക്ക് അതിൽ കൂടുതൽ കാഴ്ചപ്പാടില്ലാത്തതുകൊണ്ടാണ്. ആ കൂടുതൽ കാഴ്ചപ്പാടില്ലാതെ അവർ ഈ പുഴുവിനെ തിന്നാനാണ് പറയുന്നത്. അവർ വന്ന് പറയും, 2013 12-ാം മാസത്തിൽ നിനക്ക് വേണ്ടി കർത്താവ് ഒരു കാറ് തരും, നിനക്കൊരു വീട് തരും. അതിനെന്താ, കോഴിക്കുഞ്ഞല്ലേ.
കാറാണെങ്കിലും വീടാണെങ്കിലും പുഴു, അല്ലാതെ എന്തോന്നു പുഴുവിനെ തരുമെന്നാ പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല പറയുന്നത്. എടാ, ഈ പ്രവാചകന്മാർ വന്ന് ഓഫർ ചെയ്യുന്നതൊന്നും സ്വർഗത്തിലെ കാര്യമല്ലല്ലോ, ഉയരത്തിലെ കാര്യമല്ലല്ലോ. എല്ലാവരും പുഴുവിനെ ഓഫർ ചെയ്യുന്നത്. 2013 12-ാം മാസത്തിൽ എന്തോ ഇത്ര വലിയ പ്രത്യേകത? അവിടെ അത് തരും ഇത് തരും എന്ന് പറയുമ്പോൾ എന്തിനാ ഈ ചാടി വീഴുന്നത്? കോഴിക്കുഞ്ഞ് ചാടി വീഴുന്നത് പോലെ, ഓ വലിയ പുഴുവിനെ കിട്ടും. നീ പുഴുവിനെ തിന്നാനാണോ ഭൂമിയിലായിരിക്കുന്നത്? You are born to fly. നീ ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക് പറക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനാണ്. ഉയരത്തിലേക്ക് പറക്കുക എന്നുള്ളതാണ് ഒരു പ്രവാചകൻ വാസ്തവത്തിൽ ഏത് വിശ്വാസിയെ നയിക്കേണ്ടത്, ഉയരത്തിലേക്ക് പറക്കാൻ, അല്ലാതെ കോഴിക്കുഞ്ഞിനെ പോലെ ഇവിടെ ഭൂമിയിലുള്ളത് ചെകഞ്ഞ് സ്ക്രാച്ച് ചെയ്ത് പുഴുവിനെ തിന്നാനല്ല ഒരു പ്രവാചകൻ പറയേണ്ടത്. ഒരു പ്രവാചകൻ യഥാർത്ഥ പ്രവാചകനാണോ എന്നറിയണമെങ്കിൽ അവൻ ഓഫർ ചെയ്യുന്നത് ഭൂമിയിലെ കാര്യമാണോ സ്വർഗത്തിലെ കാര്യമാണോ നോക്കിയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു പോകരുത്. We are born to fly. എന്തുകൊണ്ട്? നമ്മൾ ഭൂമിയിൽ ജനിച്ച സമയത്ത്, നമ്മൾ ഭൂമിയിൽ ജനിച്ചപ്പോൾ ആദാമ്യ പ്രകൃതത്തിൽ ആദാമിന്റെ മക്കളായിട്ട് വളർന്നു. ആദാമിനെ മണ്ണിൽ നിന്നെടുത്തതായതുകൊണ്ട് മണ്ണിന്റെ കാര്യങ്ങളെ അവൻ അറിയത്തുള്ളൂ. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. ആദാമ്യ പ്രകൃതിയിൽ നമുക്കാകെ അറിയാവുന്നത് മണ്ണിന്റെ കാര്യങ്ങളാണ്. കാര്യം മണ്ണിൽ നിന്ന് ആണ് എടുത്തത്. പക്ഷേ വീണ്ടും ജനിച്ചപ്പോൾ നമ്മൾ മണ്ണിൽ നിന്നല്ല, എവിടെ നിന്നാണ്? ഉയരത്തിൽ നിന്നാണ് ജനിച്ചത്. Unless you are born from above എന്നാണ് എഴുതിയിരിക്കുന്നത്. വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ ആദ്യത്തെ ഭാഗത്ത് നിക്കോദിമോസിന്റെ സംസാരിക്കുമ്പോൾ പറയുന്നത് ഉയരത്തിൽ നിന്ന് ജനിക്കുന്നില്ല എങ്കിൽ ആർക്കും ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല എന്നാണ്. That means when you are born into this world, you are born of this world, and when you are born anew, you are born from above. സ്വാഭാവികമായി ജനിച്ചപ്പോൾ നമ്മൾ ഭൂമിയിൽ നിന്ന് ജനിച്ചവരാണെങ്കിൽ വീണ്ടും ജനിച്ചപ്പോൾ നമ്മൾ എവിടെ നിന്ന് ജനിച്ചതാണ്? ഉയരത്തിൽ നിന്ന് ജനിച്ചതാണ്.